Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്നാലും കഴിഞ്ഞൊരു വീഡിയോന്റെ താഴെ കണ്ടിട്ടുണ്ട് ഇനി നിങ്ങൾ ഡെയിലി വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇത് വേറെ ഏതെങ്കിലും വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ വിചാരിച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഒന്ന് എന്തായാലും ഇതായിട്ടൊരു പ്രത്യേക കാര്യം എനിക്ക് നിങ്ങളോട് പറയാനും കൂടി ഉണ്ട്. അപ്പോൾ അതിനും കൂടി കൂടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത്. അടുക്കളന്റെ ആ ഭാഗം ഉണ്ടല്ലോ, തിരുമണ കല്ലിന്റെ ഒക്കെ ആ ഭാഗത്ത് കുറച്ച് ഈ പുല്ലും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അവിടെ ഒന്ന് ക്ലീൻ ആക്കി എടുത്താണ്. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു മൂഡിന് അങ്ങനെ തോന്നി എടുത്തതാണ്. അപ്പോൾ കുറേ സായിക്കാകെ പറഞ്ഞ് നമുക്ക് രണ്ടാം കൂടി ചെയ്യാം. അപ്പോൾ ഇലക്ഷന്റെ വർക്കായതുകൊണ്ട് തന്നെ തീരെ ഒഴിവില്ല ആൾക്ക്. അപ്പോൾ അതതിന്റെ ഈ ഇതാ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ തറവാട്ടിലാക്കണ്ടേനി, അവിടുന്ന് എനിക്ക് ഒരു 2 തൈയൊക്കെ തന്ന് അത് ഏകദേശമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നാണ്. എനിക്കിഷ്ടമാണത്. വീട്ടിൽ ഇങ്ങനത്തെ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾക്ക് തീരെ സ്ഥലമില്ലല്ലോ. അതാ അടുക്കള ഭാഗം അതാ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുക്കള ഭാഗമാണല്ലേ കുറച്ച് വേണ്ടത്. പിന്നെ അതാ തൊട്ടടുത്ത് ആ പ്ലാവ് ഉണ്ടായിന് ആ സ്ഥലത്ത് കുറേ പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വീടിന്റെ കുറച്ചപ്പുറത്തേക്ക് മലമ്പാമ്പ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ എന്നതിന് ശേഷം എല്ലാവരോടും സ്ട്രിക്റ്റായിട്ട് അടുത്ത സൈഡിന്റെ നമ്മളെ വീടിന്റെ പരിസരമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെസിഡൻസ് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അത് പ്രകാരം ഇപ്പോൾ തീരെ ഒഴിവില്ലെങ്കിലും അതിന്റെ ഇടയ്ക്ക് കാക്ക വന്നൊന്ന് ക്ലീൻ ആക്കുക കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, കാരണം പേടിയാവും ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ അന്ന് ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആ റോഡ് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. പിന്നെ കുറേ ദിവസം മുമ്പേ വന്നിട്ടുള്ള ഒരു ആളാണ് കേട്ടോ വിരുന്ന് വന്നത് ഇനി. അപ്പോൾ ആൾ പോവാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയൊക്കെ വെക്കുകയാണ്. പക്ഷേ കുട്ടപ്പനൊക്കെ ആക്കി വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഇത് ഉപയോഗിച്ചിട്ടോ. പക്ഷെ എന്റെ അടുപ്പിന് എന്തോ ഒരു കഷ്ടകാലമുണ്ട്. എപ്പോൾ നന്നാക്കിയാലും അതിന്റെ ഇടയ്ക്ക് പിന്നെയും കേട് വരും. അങ്ങനെയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ വലിച്ചെറിയാനാണ് തോന്നുന്നത്. അപ്പോൾ തൽക്കാലം വലിച്ചെറിഞ്ഞാൽ പട്ടിണി ആവൂലേ, അത് വിചാരിച്ചിട്ടാണ് അതിനെ അങ്ങനെ സഹിച്ച് കൊണ്ടെടുക്കുന്നത്. ഇത് കഴുകി തുടച്ചൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ച് കൊടുത്തേക്കാൻ വേണ്ടി എടുത്ത് വെച്ചപ്പോൾ ഇതിനൊക്കെ വീണ്ടും എന്റെ അടുപ്പിന് ലീക്കും കാര്യങ്ങളും വന്ന് അതൊക്കെ നന്നാക്കിയത്. അപ്പോൾ വീണ്ടും ലീക്ക് തന്നെയാണ്. എന്താ ഇപ്പം ചെയ്യുക എനിക്കറിയില്ല എന്താന്ന്. ഇപ്പോൾ ആ ചെറിയ ലീക്കോട് കൂടി തന്നെ ഞാൻ വേഗം കുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ ഇത് സിലിണ്ടർ പോയി ഓഫാക്കുമല്ലേ. ഞാൻ ഓഫാക്കലൊന്നുമില്ല, ഇനി പുറത്താണല്ലോ ഞങ്ങളെ സിലിണ്ടർ. അപ്പോൾ അതിനോണ്ട് പേടിക്കാനൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും എന്തൊരു പണി കഴിയുമ്പോഴത്തേക്കും ഞാൻ വേഗം അത് പേക്ക് പോയി ഓഫാക്കിയിടും, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് നല്ല അടുപ്പാട്ടോ അത്. എനിക്ക് നല്ല നല്ല ക്ലീനാക്കിയിട്ടും നല്ലൊരു വൃത്തി തോന്നുന്നുണ്ട്, എന്റെ അടുപ്പ് പോലെയല്ല. പക്ഷെ എത്രയോ ദിവസമായില്ലേ കൊണ്ടുവന്നിട്ട്, അപ്പം മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കൊടുത്തേക്കാൻ വേണ്ടി കുളിപ്പിക്കുകയാണ് കേട്ടോ അതിനെ. ഇനിയിപ്പോൾ ഏത് ബ്രാൻഡ് വാങ്ങിയാലാണ് ഇപ്പോൾ നന്നാവുക എന്നറിയില്ല. ഞാൻ വാങ്ങിയിടത്തോളമൊക്കെ എനിക്ക് പണിയാണ് കിട്ടിയത് ബ്രാൻഡ് നോക്കി വാങ്ങുമ്പോൾ. ഇനി മിക്സി ആയാലും അടുപ്പായാലും ഒക്കെ പണി കിട്ടിയതാണ്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന ഈ ഗ്യാസ് അടുപ്പ് ഏതാണെന്നൊന്ന് പറയണേ. സ്റ്റീലല്ലാത്ത സ്റ്റീലാണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുക. അതേപോലെ ഗ്ലാസ് ടോപ്പ് നല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന അടുപ്പിന് കുഴപ്പവും കംപ്ലൈൻറ്റും അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഒന്ന് എന്നോട് പറയണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം ഒരു 4 വർഷം ആവാനായി അതിൻ്റെ അടുപ്പ്. അതിൻ്റെ അടുക്ക് എത്രയോ നന്നാക്കൽ നന്നാക്കി. ബർണറിനൊന്നും ഒരു ഗ്യാരണ്ടി കിട്ടിയിട്ടില്ല കേട്ടോ. ബർണർ ഗ്യാരണ്ടി വെച്ചാൽ ഒരു കുറേ നിന്നിട്ടില്ല എന്ന്. അപ്പോഴേക്കും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നന്നാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പം പിന്നെ ഈ അടുപ്പ് ഇവിടുന്ന് ഗ്യാസ് അടുപ്പിൻ്റെ സ്ഥലം ഇവിടുന്ന് മാറ്റുകയാണ് ഞാൻ. കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ ഒരു സുഖം ഇവിടെയാണ്. അപ്പുറത്താകുമ്പോൾ ഈ ട്യൂബിൻ്റെ ലൈറ്റ് നല്ലോണം അടിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുക്കലാണ്. അപ്പം പിന്നെ ഇത് ഇങ്ങോട്ട് വെച്ച് ഞാൻ ആ ഒരു എയർ ഫ്രയർ ഇത് അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വലിയ ഉപയോഗമൊന്നുമില്ല, മക്കളാരെ വരുമ്പോഴേ ഉള്ളൂ, ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ. പിന്നെ അന്നത്തെ ഫുഡ് ഫ്രൈഡ് റൈസും ചിക്കൻ ചുക്കയായിന് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഫ്രൈഡ് റൈസ് ആയിനി. അപ്പോൾ ചിക്കൻ ചുക്ക അടിപൊളി എന്നൊന്നും പറഞ്ഞുകൂടാ, എന്നാലും ഇതിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുക, അത്ര ഒപ്പിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ അന്ന് വെള്ളമല്ല, ഈ വെല്ലുള്ളി പൊരിച്ചത് കുറച്ച് കൂടുതലായിപ്പോയി. അതുകൊണ്ടാണ് തോന്നുന്നത് വലിയൊരു ടേസ്റ്റ് ഉണ്ടായില്ല. എന്നാലും കഴിച്ചിട്ടോ, അപ്പോൾ ഇങ്ങനെ കളയാൻ പറ്റില്ല. പക്ഷേ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ ഫ്രൈഡ് റൈസിൽ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാട്ടോ. എഗ്ഗ് ഫ്രൈഡ് റൈസാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ റീൽസായിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കണ്ടി, അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ ഫ്രൈഡ് റൈസൊക്കെ ഇപ്പോൾ ഉണ്ടാക്കണ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വലിയൊരു താല്പര്യമില്ലാത്ത സംഭവമാണ് മന്തിയും ഫ്രൈഡ് റൈസും ഒക്കെ. ഇവിടെ ബിരിയാണി, നെയ്ച്ചോറ്, അതാണ്, അത് രണ്ടുമാണ് മെയിനായിട്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ കാരണം ഇവിടെ മന്തി ഉണ്ടാക്കാനുള്ള അരി ഉള്ളതിനോണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പൂതി വരുമ്പോൾ ഒക്കെ ഉണ്ടാക്കാമല്ലോ അത് വിചാരിച്ചിട്ടാണ് വന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് ഈ വീഡിയോ ഇടാൻ തന്നെ മെയിൻ കാരണം എനിക്ക് ഒരു വലിയൊരു thanks പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആളെ പേര് കറക്റ്റായിട്ട് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, ഏത് വീഡിയോയിലാണ് ഇനി പറഞ്ഞതെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ആ ഒരു ന്യൂട്രി പ്രോൻ്റെ ഒരു ബ്ലെൻഡർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കേടായിട്ടുണ്ട്, ഇനി വർക്ക് ചെയ്യാതായിട്ടുണ്ട്. ഇത് ഞാൻ ഞങ്ങളെ തൊട്ടടുത്തുള്ള കടകളിലും മിക്സിയൊക്കെ നന്നാക്കുന്ന കടകളിലും പിന്നെ ടൗണിലൊരു ഗൃഹലക്ഷ്മി ഉണ്ട് നമ്മളെ ഈ മിഠായി തെരുവിൽ. അപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും, പാർട്സുകളൊക്കെ മിക്സിൻ്റെ കിട്ടും. അങ്ങനെ കൊണ്ടുപോയി നോക്കി മെനക്കെട്ടൊക്കെ ഞാൻ 3-4 പ്രാവശ്യം, പക്ഷെ ഒന്നും രക്ഷയില്ല. ഓലും അറിയുന്നത് ഒഴിവാക്കി കളി, ഓൺലൈനായിട്ട് വാങ്ങിയാൽ അങ്ങ് നന്നാവൂല, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഓൺലൈനിൽ വാങ്ങരുത്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ എപ്പോഴോ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കാര്യം. അപ്പോൾ അതിലൊരു വീഡിയോൻ്റെ താഴെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇനി ഇതങ്ങനെ ഓൽക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഈ വാറണ്ടീൻ്റെ കാർഡൊക്കെ തപ്പി പിടിച്ചെടുത്ത് പിന്നെ അതിലുള്ള വേറെ ഒരു നമ്പർ, ഇപ്പോൾ ഒരു നമ്പർ തന്നിനി, പക്ഷെ അത് ഞാൻ എനിക്ക് ഏതിലേനി ആ കമൻറ്റ് പറഞ്ഞതെന്നുള്ള ഓർമ്മ കിട്ടിയില്ല. പിന്നെ ഞാൻ ആ ബുക്ക് ഇതുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല ഒരു ബുക്ക് കിട്ടുമല്ലോ ഇതിൻ്റെ കൂടെ ഗ്യാരണ്ടീൻ്റെ ഒക്കെ. അപ്പോൾ അതിൽ നോക്കി മെസ്സേജൊക്കെ അയച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇത് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബ്ലെൻഡറിൻ്റെ ആ ഒരു അടിഭാഗം ഉണ്ടല്ലോ അത് മാറ്റിയിട്ട് പുതിയ തന്നെ തന്ന്. അതേപോലെ എപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ ഒരു മസാല ബോക്സ് നിങ്ങൾ എവിടുന്നാണ് വാങ്ങിയെന്ന്. അപ്പോൾ ഞാൻ മുമ്പേ ഈ മലപ്പുറം ജില്ലയിൽ കീശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു തഹാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ട്. അവരെന്നെ വിളിച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് കുറച്ച് ഒരു വീഡിയോ എടുത്ത പൈസ, ചെറിയൊരു പൈസ തരില്ലേ നമുക്ക്. അപ്പോൾ അതിനെ ആ ഒരു തന്ന അത്രയും പൈസക്ക് സാധനവും വാങ്ങി പോന്നു കേട്ടാ. നിങ്ങൾക്കറിയാലോ, അടുക്കളയിലുള്ള പാത്രങ്ങളായാലും ഇങ്ങനത്തെ സാധനങ്ങളായാലും എനിക്ക് ഭയങ്കര ഒരു ക്രേസാണ് പാത്രങ്ങളോട്. ഒരു ശരിക്കും അറിയാം, ഒരു അരപ്രാന്ത് തന്നെ പറയാം പാത്രങ്ങളോട്. അപ്പോൾ ഡ്രസ്സിനേക്കാളും എനിക്ക് ഭ്രാന്ത് പാത്രങ്ങളാട്ടോ, അടുക്കളയിലെ ഉപകരണങ്ങളാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു നന്ദി എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് പറയാൻ പറ്റുന്നില്ല. സത്യക്ക് അത്രയും സന്തോഷമായി അത് നന്നാക്കി കിട്ടിയതിനെ കൊണ്ട്. പെട്ടെന്ന് തന്നെ മറ്റേ പിന്നെ അഗാരോന്റെ ബ്ലെൻഡർ ഞാൻ ഉമ്മക്ക് വേണ്ടി വാങ്ങിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഉമ്മ വരുമ്പോൾ കൊണ്ടുപോകണം. എനിക്കാണെങ്കിൽ ജ്യൂസ് അടിക്കണേക്കാട്ടും കൂടുതൽ എനിക്ക് ഞാൻ ഉപകരിക്കൽ ഇങ്ങനെ പൊടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഗരം മസാല ആയാലും വലിയ ജീരകം, കുരുമുളക്, അതൊക്കെ എനിക്ക് ഓർഡറൊക്കെ വരുമ്പോൾ ഒക്കെ വലിയൊരു യൂസാണത്. അതിനെക്കൊണ്ട് എനിക്ക് എന്താ പേരെനിക്ക് പറയാൻ മറന്നുപോയി സത്യം. എനിക്ക് അത് മറക്കാൻ പാടില്ല ഇനി, എന്നാലും സോറി. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഈ ഒരു നന്ദി ഒരു വാക്ക് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ വലിയൊരു നന്ദികേടായിപ്പോവും. കാരണം അത്രയും ഒരു വലിയ ഉപകാരം ഞങ്ങൾ ചെയ്തത്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെയാണല്ലേ, നമ്മൾ പോലും അറിയാത്ത ആളുകളൊരു ഹെൽപ്പ്, അത് നമുക്ക് അറിയുന്ന കാര്യം നമുക്ക് മറ്റുള്ളവരോട് പകർന്നു കൊടുക്കുന്നത് അതൊരു വലിയൊരു പുണ്യം തന്നെയാണ്. അത്രയും സന്തോഷമായി എന്നർത്ഥം. ഞാൻ ഇനി ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ അതാ പാത്രങ്ങളൊക്കെ ഉണ്ട് ഇനി കഴുകി വെക്കാൻ, ഒക്കെ കഴുകി വെച്ച്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു സംഭവമായി കേട്ടോ പാത്രം കഴുകൽ. ഇപ്പം മടിയൊന്നുമില്ല കേട്ടോ, അപ്പം നല്ല ഇൻട്രസ്റ്റാണ് പാത്രം കഴുകാനൊക്കെ. മടിച്ചിരുന്നിട്ട് കാര്യമില്ല, വേറെ ആരും വന്ന് ചെയ്യാനൊന്നുമില്ലല്ലോ. എനിക്ക് മടിച്ചാൽ പൂരാ മടിയായിന് പാത്രം കഴുകൽ. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആവും അല്ലേ. പിന്നെ അതാ യോഗേട്ടാണ് കേട്ടോ. അപ്പോൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യോഗേട്ട് വാങ്ങി കൊണ്ടുവരിപ്പിച്ചാണ്. ഞങ്ങൾ ലുലുവിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ വലിയ 1 കിലോന്റെ ആട്ടോ വാങ്ങൽ. അപ്പോൾ ഇത് ചെറിയ കാകനോ പറഞ്ഞതിനോട് ചെറിയ പാക്കറ്റ് അത് തീർന്നാൽ നമുക്ക് പിന്നെയും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറുതാണ് കൊണ്ടുപോകും. ഞാനാണെങ്കിൽ വലുത് കൊണ്ടുവരും, വാങ്ങും. പിന്നെ അതേപോലെ അതാ കുറച്ച് ഫ്രൂട്ട്സ് ഒന്നും ഇല്ലേ ഇനി രാവിലെ. അപ്പോൾ ലിസ്റ്റ് എഴുതുമ്പോൾ ഫ്രൂട്ട്സിന് എഴുതിയപ്പോൾ അതാ കൊണ്ടുപോകും. എനിക്ക് ആകെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ് കേട്ടോ അത്. പപ്പായയും ക്യാരറ്റല്ല കക്കിരിയും പിന്നെ മുസമ്പി, അതൊക്കെ ഒരു 3-4 ഐറ്റംസ് ആണ് കേട്ടോ എനിക്ക് ആകെ കഴിക്കാൻ പറ്റുന്നത്. ഇത് പുളിയില്ലാത്ത തൈരാണ്. പിന്നെ എനിക്ക് ചോറിനൊക്കെ തൈര് കൂട്ടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അത് ഒരുപാട് പുളിയുള്ളതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ യോഗേട്ട് എന്നാണ് തോന്നുന്നുണ്ട് ഇതിന്റെ പേര്, അതാണ് വാങ്ങൽ. പിന്നെ അതാ ചെറിയ പഴം കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്ര ഭയങ്കര കുഞ്ഞി പഴമെന്ന് പറഞ്ഞ് നമ്മളെന്താണ് ഞാലിപ്പൂവെന്നറിയില്ലേ, ഞാലിപ്പൂവെന്നൊക്കെ ഞാൻ സ്റ്റൈലാക്കി പറയാം കേട്ടോ. ആണിപ്പൂവെന്നാണ് ഇവിടെ എല്ലാവരും പറയൽ. പിന്നെ അതാ ചിക്കൻ ചുക്കയും പിന്നെ ഇത് ഫ്രൈഡ് റൈസൊക്കെ കഴിഞ്ഞിട്ട് അന്നത്തത്. അപ്പോൾ അതാ അന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ.